ശബരിമല തീർത്ഥാടന കാലത്തിന്റെ പ്രധാന ചടങ്ങുകളിൽപ്പെട്ടതാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരജ്യോതി ദർശനവും. ഭക്തലക്ഷങ്ങളെ നിർവൃതിയുടെ പരമകോടിയിലെത്തിക്കുന്ന ഈ ഘടകങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ വിശദമാക്കുന്നത്. കേൾക്കാം കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. സ്വാമി ശരണം. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്നാണ് മകരവിളക്ക്. മകരവിളക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ സമയത്തും യോഗഭാവത്തിലിരിക്കുന്ന താപസഭാവത്തിലിരിക്കുന്ന ഭഗവാൻ ഒരു രാജകുമാരനായിട്ട് മാറി തന്നെ കാണാൻ വരുന്ന തൻ്റെ ഭക്തർക്കും തൻ്റെ അച്ഛനും തൻ്റെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ ലോകത്തിന് മുഴുവൻ ദർശനം നൽകുന്ന പുണ്യ ദിനമാണ് മകരവിളക്ക് സുദിനം. അതിൽ തന്നെ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ദീപാരാധന ഏറ്റവും ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ദീപാരാധനയാണ്. ഇന്നത്തെ ഈ അധ്യായത്തിൽ മകരജ്യോതിയെക്കുറിച്ചും ഒപ്പം തിരുവാഭരണത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ കഥ ആദ്യം പറഞ്ഞതിന് ശേഷം അതിൻ്റെ തത്വചിന്തയെക്കുറിച്ച് ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് പറയാൻ സാധിക്കട്ടെ. ഭഗവാൻ തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയ സമയത്ത് പുലികളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് താൻ വെറും ഒരു മനുഷ്യക്കുട്ടിയല്ല, ഞാൻ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് എന്ന് സ്വന്തം അച്ഛനും അമ്മയ്ക്കും ബോധ്യപ്പെടുത്തി കൊടുത്ത ഭഗവാൻ ആ സമയത്ത് ആ ഭഗവാന്റെ അച്ഛനും അമ്മയും ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ രാജ്യത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഇവിടെ വന്ന് വസിച്ച് എല്ലാ സമയത്തും ഇവിടെ തന്നെ ഉണ്ടായി ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അത്രയും നേരം രാജകുമാരൻ്റെ വേഷഭൂഷാദികളോടുകൂടി നിന്നിരുന്ന ആ ഭഗവാൻ ഒറ്റ നിമിഷം കൊണ്ട് ഒരു താപസന്റെ വേഷത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എൻ്റെ ഈ അവതാര ഉദ്ദേശം പൂർത്തിയാകണമെങ്കിൽ ഇനി ഈ കലിയുഗത്തിൽ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ആശ്രയിക്കാനായി എൻ്റെ ഒരു വാസസ്ഥലം കൂടി പണികഴിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അയക്കാൻ പോകുന്ന ഈ അസ്ത്രം ചെല്ലുന്ന സ്ഥലത്ത് എനിക്കൊരു ആലയം അങ്ങ് ഉണ്ടാക്കിക്കൊള്ളുക എന്നാണ്. അവിടെ നിന്നാണ് ഭഗവാൻ ആ അസ്ത്രം അയക്കുന്നതും ഇന്ന് ശബരിമല ഇരിക്കുന്ന ഭാഗത്ത് ആ അസ്ത്രം ചെന്ന് കൊണ്ടുവന്നും പന്തള രാജാവ് അവിടെ ആ ക്ഷേത്രം ഉണ്ടാക്കിയത് എന്നൊരു കഥ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും നാൾ തങ്ങളുടെ കൂടെ മണികണ്ഠനായിട്ട് ജീവിച്ചിരുന്ന ഭഗവാനെ പിരിയാനുള്ള വിഷമം ആ അച്ഛനും അമ്മയ്ക്കും ഒരുപാടുണ്ടായിരുന്നു. ഇത്രയും നാൾ ഒരു കുഞ്ഞു കുട്ടിയാവുമ്പോൾ കിട്ടിയതാണ്, ഇന്ന് ഏതാണ്ട് പത്ത് പതിനഞ്ച് വയസ്സോളം പ്രായമായി.
ഇത്രയും വർഷത്തിനിടയിൽ എത്രയൊക്കെ സ്നേഹം കൊടുക്കാൻ പറ്റുമോ അത്രയും സ്നേഹം കൊടുത്ത മാതാപിതാക്കളാണ്. ഒരു മന്ത്രിയുടെ വാക്ക് കേട്ടിട്ടാണ് അമ്മയ്ക്ക് പോലും അല്പസമയം മനച്ചാഞ്ചല്യം ഉണ്ടായത്. അവർക്കൊക്കെ ഭഗവാനോട് അത്രയധികം സ്നേഹമായിരുന്നു. ഒരു മകനായിട്ട് അവർ കണ്ടുപോയി. അതുകൊണ്ട് ഭഗവാനായിട്ട് കാണാൻ അവർക്കൊരു പ്രയാസം തോന്നി എന്നാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും അവർ നിർബന്ധിച്ചു, ഭഗവാനെ അങ്ങ് പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം, എന്തൊക്കെ വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, അങ്ങക്ക് ധ്യാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരാം, അങ്ങനെ നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ തൻ്റെ ആ എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറുക എന്ന് പറയുന്നൊരു സ്വഭാവം ഭഗവാൻ ഇല്ലാത്തതുകൊണ്ട് ഭഗവാൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എങ്കിലും ഇത്രയും നാൾ അങ്ങ് എന്നെ ഒരു മകനായിട്ട് കണ്ടതുകൊണ്ട്, ഞാൻ അങ്ങേ അച്ഛ എന്ന് വിളിച്ചതുകൊണ്ട്, അമ്മയെന്ന് വിളിച്ചതുകൊണ്ട് ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കും. വർഷത്തിൽ ഒരു ദിവസം അങ്ങേക്ക് എന്നെ രാജകുമാരനായിട്ട് കാണാനുള്ള ഒരു അവസരം ഞാൻ തരാം എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ ദിവസമാണ് മകരവിളക്ക് ദിവസം. അതിന് മുന്നോടിയായിട്ട് പന്തളത്ത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ തിരുവാഭരണം ഏന്തിയുള്ള ഘോഷയാത്ര നടക്കുന്നു. ഭഗവാന്റെ തിരുവാഭരണം ആ സന്നിധാനത്തെത്തുന്ന സമയത്ത് അവിടെ ആ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ദീപാരാധന നടക്കുന്ന സമയത്ത്, ആ ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കാത്തിരിക്കുന്ന ആ രംഗം, ആ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നു. ആ ഭഗവാന്റെ ഏറ്റവും ഔന്നത്യത്തിലുള്ള ചൈതന്യം മകരനക്ഷത്രമായിട്ട് ആകാശത്തുണ്ട്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ മകരജ്യോതി. നമ്മൾ പൊന്നമ്പലമേട്ടിൽ കാണുന്നത് മകരവിളക്കും. ജ്യോതി ആരും കത്തിച്ചിട്ട് തെളിയിക്കുന്നതല്ല, അത് സ്വമേധയാ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് എല്ലാ കാലത്തും ആ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് കൃത്യമായ സമയത്ത് ആകാശത്ത് എത്രയൊക്കെ മേഘാവൃതമാണെങ്കിലും കൃത്യസമയത്ത് ആ നക്ഷത്രം, ആ മകര നക്ഷത്രം അവിടെ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. മകരവിളക്കായി ഇന്ന് ഭഗവാന്റെ ഭക്തർ അതൊരു കർപ്പൂരാഴിയായിട്ട് ഭഗവാന് പൊന്നമ്പലമേട്ടിൽ തെളിയിക്കുകയും ചെയ്യുന്നു. ആ സമയത്തുണ്ടാവുന്ന ഒരു അനുഭൂതി സന്നിധാനത്ത് പോയ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരേ ഖണ്ഡത്തിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ഭഗവാന്റെ ആ ദിവ്യനാമം ഉറക്കെ ഘോഷിക്കുന്ന സമയത്ത് ആ പതിനെട്ട് മലകളും അലയടിച്ചുകൊണ്ടാണ് ആ ഭഗവാന്റെ ശരണമന്ത്രം അവിടെ മുഴങ്ങുന്നത്. അപ്പോൾ ആത്യന്തികമായിട്ട് അവിടെ നിൽക്കുന്ന ഓരോ ഭക്തനും ഓരോ മാളികപ്പുറവും തിരിച്ചറിയുന്നു, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ് ഈ ശ്രീകോവിലിരിക്കുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ് ജ്യോതി സ്വരൂപനായിട്ട് ആ ആകാശത്തിരിക്കുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ആ വിളക്കായി ആ പൊന്നമ്പലമേട്ടിൽ പ്രകാശിക്കുന്നത്, എല്ലായിടത്തും ഉള്ളത് എൻ്റെ സ്വാമി തന്നെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്ന നിമിഷമാണ് ആ ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന നിമിഷം. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള ആഭരണങ്ങൾ, ഭഗവാന്റെ തിരുമുഖം, ഭഗവാന്റെ പ്രഭാമണ്ഡലം, ഭഗവാന്റെ മോതിരങ്ങൾ, ഭഗവാന്റെ ശരപ്പൊളിമാല, ഭഗവാന്റെ വിളക്കുമാല, ഇങ്ങനെ പുലി, കടുവ, ഭഗവാന് കളിക്കാനുള്ള കളിക്കോപ്പുകൾ, ഇതൊക്കെ ആയിട്ടാണ് ഭഗവാന്റെ അച്ഛൻ്റെ പ്രതിനിധി ആ മല കയറിയിട്ട് വരുന്നത്. എന്തിനു വേണ്ടിയിട്ട്? വർഷത്തിൽ ഒരു ദിവസം എങ്ങനെയാണോ ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഉണ്ണിയായിട്ട് ഞങ്ങളുടെ മണികണ്ഠനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചത്, അതുപോലെ ഭഗവാനെ ഒരു ദിവസമെങ്കിലും അങ്ങേ കാണാനുള്ളൊരു അവസരം അങ്ങ് ഞങ്ങൾക്ക് തന്നല്ലോ. അതുകൊണ്ട് തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആ ഭഗവാനെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആൾ വന്ന് തൊഴുന്ന സമയത്ത് ഒരച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധം, സ്വാമി ആയിക്കോട്ടെ ഭഗവാൻ ആയിക്കോട്ടെ, എങ്കിലും ഒരു നിമിഷത്തേക്ക് ഭഗവാൻ ആ മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ പന്തള രാജാവിനോടുള്ള കടമ തീർക്കുന്നു. അത് നമ്മളെ പോലുള്ള സുഹൃതികൾക്ക് ഭഗവാന്റെ ആ രൂപം കാണാനുള്ള ഒരവസരവും തരുന്നു. അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മകരവിളക്കും തിരുവാഭരണവും ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന രണ്ട് പ്രതീകങ്ങളാണ്. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ തിരുവാഭരണം, ഭഗവാൻ തന്നെയാണ് മകരവിളക്ക്. ആ ഭഗവാൻ തന്നെയാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ ആ വിളക്കായി പ്രകാശിക്കുന്നത് എന്നുള്ള ആത്യന്തികമായിട്ടുള്ള അറിവ് അത് ഭഗവാൻ നമുക്കൊക്കെ ഈ ഒരു സമയത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി അടുത്ത സമയത്ത് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.
Sandhyadeepam.